കെ എം മാണി അപകട ഇൻഷുറൻസ് പദ്ധതിയും ആശുപത്രി വികസന പദ്ധതികളും ഉൾപ്പെടുത്തി പാലാ നഗരസഭയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തേക്കുള്ള ബജറ്റ് അവതരിപ്പിച്ചു. മുപ്പത്തിനാല് കോടി തൊണ്ണൂറ് ലക്ഷം രൂപ വരവും മുപ്പത്തിനാല് കോടി മുപ്പത്തിയേഴ് ലക്ഷം രൂപ ചെലവും അൻപത്തി മൂന്ന് ലക്ഷം രൂപ നീക്കിയിരിപ്പുമുള്ള ബജറ്റ് കൗൺസിൽ യോഗത്തിൽ ചെയർമാൻ ഷാജു തുരുത്തനാണ് അവതരിപ്പിച്ചത്.
പാലാ നഗരസഭയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ ബജറ്റ് നഗരസഭാ ചെയർമാൻ ഷാജു തുരുത്തൻ അവതരിപ്പിച്ചു. സാങ്കേതിക കാരണങ്ങളാൽ ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ ബജറ്റ് പാസ്സാകാതിരുന്ന സാഹചര്യത്തിൽ ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ കൂടിയായ വൈസ് ചെയർപേഴ്സണ് ബജറ്റ് അവതരിപ്പിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഇതേ തുടർന്നാണ് നഗരസഭാ ചെയർമാൻ ബജറ്റ് അവതരിപ്പിച്ചത്. ബജറ്റ് വായിക്കുന്നതിനായി നഗരസഭാ അധ്യക്ഷൻ വൈസ് ചെയർപേഴ്സൺ ലീന സണ്ണിയെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. കൂടുതൽ വിഭവ സമാഹരണം നടത്തിയും ചെലവുകൾ പരമാവധി കുറച്ചും നഗരസഭയെ സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് കരകയറ്റുക എന്ന ലക്ഷ്യത്തോടെയുള്ള ബജറ്റാണ് അവതരിപ്പിച്ചതെന്ന് നഗരസഭാ ചെയർമാൻ പറഞ്ഞു. മുപ്പത്തിനാല് കോടി തൊണ്ണൂറ് ലക്ഷത്തി പതിനെണ്ണായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപ വരവും മുപ്പത്തിനാല് കോടി മുപ്പത്തിയേഴ് ലക്ഷത്തി പത്തൊൻപതിനായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപ ചെലവും അൻപത്തിരണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരം രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് അവതരിപ്പിച്ചത്. സാമ്പത്തിക പ്രതിസന്ധി നഗരസഭയെ ബാധിക്കാതിരിക്കാൻ കൂടുതൽ വരുമാന മാർഗങ്ങൾ തേടാനും ബജറ്റ് ലക്ഷ്യമിടുന്നു. നഗരസഭാ ജീവനക്കാരുടെ പെൻഷൻ നൽകാൻ തന്നെ നഗരസഭ ബുദ്ധിമുട്ടേണ്ട സാഹചര്യമാണുള്ളത്. വിഭവ സമാഹരണത്തിന്റെ ഭാഗമായി മുനിസിപ്പൽ കെട്ടിടമുറികളുടെ വാടക കുടിശ്ശിക പ്രത്യേക അദാലത്ത് നടത്തി പിരിച്ചെടുക്കാൻ ബജറ്റ് വിഭാവനം ചെയ്യുന്നു. മീനച്ചിലാറിൽ മണൽ അടിഞ്ഞുകൂടുന്നത് വെള്ളപ്പൊക്കത്തിന് കാരണമാകുന്ന സാഹചര്യത്തിൽ ആറിന്റെയും തോടിന്റെയും ആഴം കുറയുന്നത് ഒഴിവാക്കാൻ മീനച്ചിലാറ്റിലെ മണൽ ലേലം ചെയ്യുന്നതിനായി സർക്കാരിന്റെ അനുമതി തേടാനും ബജറ്റിൽ ലക്ഷ്യമിടുന്നുണ്ട്.
നഗരസഭയും കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നത്. ശമ്പളവും പെൻഷനും ഉൾപ്പെടെയുള്ള ദൈനംദിന ചിലവുകൾ പോലും കൃത്യസമയത്ത് നൽകാൻ സാധിക്കാത്ത സാഹചര്യമാണ് നമുക്കിപ്പോൾ ഉള്ളത്. ഈ സാമ്പത്തിക തകർച്ചയുടെ കാരണം ധൂർത്തോ കഴിഞ്ഞ കാലങ്ങളിലെ ധനകാര്യ മാനേജ്മെന്റിന്റെ പിടിപ്പുകേടുകളോ അല്ല, മറിച്ച് ശമ്പളം, പെൻഷൻ, വൈദ്യുതി ചാർജ്, ഇന്ധന ചെലവുകൾ തുടങ്ങി കാലാനുസൃതമായി ഉണ്ടായ ചെലവുകളുടെ വർധനവും അതനുസരിച്ച് വരുമാനം വർദ്ധിക്കാത്തതുമാണ് ഈ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം. പാലാ നഗരസഭയെ സംബന്ധിച്ച് പറയുമ്പോൾ മറ്റ് നഗരസഭകളേക്കാൾ വളരെ വർഷങ്ങൾക്ക് മുൻപ് സ്വാതന്ത്ര്യലബ്ധിയോടുകൂടി തന്നെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ നഗരസഭ ആവുകയും ഫസ്റ്റ് ഗ്രേഡ് നഗരസഭ എന്ന ലേബലിൽ എത്തിച്ചേരുകയും ചെയ്തു. പഞ്ചായത്തുകൾക്ക് സർക്കാരിൽ നിന്നാണ് ശമ്പളവും പെൻഷനും നൽകുന്നതെങ്കിൽ നഗരസഭകൾ തനത് വരുമാനത്തിൽ നിന്നാണ് ശമ്പളവും പെൻഷനും നൽകുന്ന വിവരം നഗരസഭാ നികുതിദായകർക്ക് പോലും അറിവില്ലാത്ത കാര്യങ്ങളാണ്.
കെ എം മാണി സ്മാരക ജനറൽ ആശുപത്രിയുടെ വികസനത്തിനായി നഗരസഭ പ്രത്യേക ശ്രദ്ധ ചെലുത്തുന്നുണ്ട്. ജനറൽ ഹോസ്പിറ്റലിൽ പുതിയ കാന്റീൻ നിർമ്മിക്കാൻ ബജറ്റ് തീരുമാനമെടുത്തിട്ടുണ്ട്. ഇതിനായി പത്ത് ലക്ഷം രൂപ നീക്കിവച്ചിട്ടുണ്ട്. ജനറൽ ആശുപത്രിയെ രോഗി സൗഹൃദ ആശുപത്രിയാക്കി മാറ്റാൻ മൂന്ന് കോടി രൂപയുടെ പ്രവർത്തനങ്ങളാണ് നടപ്പാക്കുന്നത്. ഇരുപത് ബെഡുള്ള ആയുർവേദ ഹോസ്പിറ്റൽ താലൂക്ക് ആയുർവേദ ആശുപത്രിയായി ഉയർത്തുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. ആയുഷ് ഫണ്ട് ഉപയോഗിച്ച് മൂന്ന് കോടി രൂപയുടെ പുതിയ മന്ദിരം നിർമ്മിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ അവസാന ഘട്ടത്തിലാണെന്നും ബജറ്റിൽ വ്യക്തമാക്കുന്നു. പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾക്കായി ഇരുപത് ലക്ഷം രൂപയും വയോമിത്രത്തിനായി പത്ത് ലക്ഷം രൂപയും ബജറ്റിൽ നീക്കിവച്ചിട്ടുണ്ട്. കായിക രംഗത്തെ വാഗ്ദാനങ്ങളായി വളർന്നു വരുന്ന കുട്ടികൾക്ക് പ്രഭാത ഭക്ഷണം നൽകുന്നതിന് രണ്ട് ലക്ഷം രൂപ ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. അൻപത്തിനാല് ലക്ഷം രൂപയാണ് നിലവിലുള്ള കുടിവെള്ള പദ്ധതികൾക്കായി നീക്കിവച്ചിരിക്കുന്നത്.
പാലാ നഗരസഭയിൽ ലൈഫ് പദ്ധതി നടപ്പാക്കാൻ നഗരസഭ സർക്കാരിന് സ്ഥലം വിട്ടു നൽകിയിട്ടുണ്ട്. ലൈഫ് ഫ്ളാറ്റ് സമുച്ചയം നടപ്പിലാക്കാൻ നഗരസഭ സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തും. വിവിധ റോഡുകളുടെ മെയിന്റനൻസിനായി നാല് കോടി രൂപയാണ് നീക്കിവച്ചിരിക്കുന്നത്. നഗരസഭയിലെ ടോയ്ലറ്റുകളുടെ മെയിന്റനൻസിനായി പതിനഞ്ച് ലക്ഷം രൂപ നീക്കിവച്ചിട്ടുണ്ട്. ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപം സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേക ശൗചാലയവും നിർമ്മിക്കും. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനും യാചക പുനരധിവാസത്തിനായി ഏഴ് ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. കെ എം മാണി കാരുണ്യ അപകട ഇൻഷുറൻസ് പദ്ധതിയാണ് പാലാ നഗരസഭാ ബജറ്റ് വിഭാവനം ചെയ്യുന്ന പ്രത്യേകതയുള്ള പദ്ധതികളിലൊന്ന്. നഗരസഭയിലെ മുഴുവൻ പൊതുജനങ്ങൾക്കും ഉപകാരപ്രദമായി മാറുന്ന രീതിയിലാണ് കെ എം മാണി കാരുണ്യ അപകട ഇൻഷുറൻസ് പദ്ധതി വിഭാവനം ചെയ്യുന്നത്. നാനൂറ്റി നാൽപ്പത് രൂപ പ്രീമിയമായി നൽകേണ്ടി വരുമ്പോൾ നൂറ് രൂപ നഗരസഭയും ശേഷിക്കുന്ന തുക ഗുണഭോക്താക്കളും എടുക്കുന്ന രീതിയിലാണ് ഒരു ലക്ഷം രൂപയുടെ അപകട ഇൻഷുറൻസ് പദ്ധതി നടപ്പാക്കുന്നത്. ളാലംതോട് മീനച്ചിലാർ സംഗമ സ്ഥലത്തെ ടൂറിസ്റ്റ് അമ്യൂണിറ്റി സെന്റർ തുറന്നു പ്രവർത്തിപ്പിക്കാൻ സാങ്കേതിക തടസ്സങ്ങൾ പരിഹരിക്കുമെന്നും ബജറ്റിൽ വ്യക്തമാക്കുന്നു. പാലാ ടൗണിന്റെ ഹൃദയഭാഗത്തുള്ള ആർ വി പാർക്ക് നവീകരിച്ച് ഹാപ്പിനെസ് പാർക്ക് സ്ഥാപിക്കാനുള്ള നടപടികൾ സ്വീകരിക്കും. ഇതിനായി പത്ത് ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. ബസ് സ്റ്റാൻഡിന് എതിർവശം മെയിൻ റോഡിലെ ബസ് സ്റ്റോപ്പിൽ ആധുനിക രീതിയിലുള്ള വെയിറ്റിംഗ് ഷെഡും നിർമ്മിക്കും. പാലാ നഗരസഭയിൽ അനുവദിച്ചിരിക്കുന്ന വെൽനസ് സെന്റർ ഒന്നാം വാർഡിൽ ഡേവിസ് നഗറിൽ പണി പൂർത്തിയാക്കി പ്രയോജനത്തിൽ വരുത്തുമെന്നും ബജറ്റ് വ്യക്തമാക്കുന്നു. ബജറ്റ് അവതരണത്തെ തുടർന്ന് ഉച്ചയ്ക്ക് ശേഷം ബജറ്റ് ബജറ്റിനെ കുറിച്ചുള്ള ചർച്ചയും നടന്നു. Starvision news, Pala.